Kerala സർവകലാശാലയിലെ സംഘർഷത്തിന് പിന്നാലെ SFI പ്രവർത്തകർ തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ തൊട്ടു മുന്നിലെ റോഡ് ഉപരോധിക്കുകയാണ്. അതുവഴി ഒരു കാർ ഡ്രൈവർ എത്തിയിരിക്കുന്നു. പക്ഷേ ഈ വാഹനം ഇതുവഴി തന്നെ പോകണം, ഇതുവഴി തന്നെ പോകണമെന്ന്,
ഇതുവഴി തന്നെ പോകണം. കാരണം ഞങ്ങൾ നികുതി കൊടുത്തു പോകുന്ന ഇതാ റോഡാണ്. ഞങ്ങൾ വണ്ടിക്ക് നികുതി അടിച്ച് റോഡിനെല്ലാം നികുതി അടിച്ച് ടോളും കൊടുത്ത് പോകുന്നതാണ്. ഞങ്ങളുടെ റോഡ് തടയാനായിട്ട് ഇവിടെ ആർക്കെങ്കിലും അവകാശമുണ്ടോ? പോലീസുകാർ ഇപ്പം അധികാരം കൊടുത്തിട്ടുണ്ടോ? പാർട്ടിക്കാർ SFI എന്ന് പറഞ്ഞ പാർട്ടിക്കാരായതുകൊണ്ട് എന്ത് പോക്കർത്തനം കാണിക്കുന്നതാണ്? അതോ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ആൾക്കാരായതുകൊണ്ട് എന്തും കാണിക്കുന്നതാണ്? ഇവിടെ ജനങ്ങൾ, സാധാരണ ജനങ്ങൾ കഴുതയാണെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. എൻ്റെ റോഡ് തടയാൻ ഇവർക്ക് എന്ത് അധികാരമാണുള്ളത്? നിങ്ങൾ ആലോചിച്ച് നോക്ക്.
ഇതുവഴി തന്നെ പോകാനാണോ പരിപാടി?
എനിക്ക് ഇതുവഴി തന്നെ പോകണം. കാരണം ഇത് എൻ്റെ റോഡല്ലേ. അല്ലെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നാളെ ഞാൻ അപ്പുറത്തെ റോഡിൽ കൂടെ പോയി കഴിഞ്ഞാൽ ഇവർ പോലീസുകാർ സമ്മതിക്കുമോ? ഇവർക്ക് തോന്നുന്ന രീതിയിൽ നമ്മളെ വഴിമാറ്റി പോകേണ്ട ആവശ്യമൊന്നുമില്ല. ഞങ്ങൾ പോകുന്ന വഴി ഞങ്ങളെ റോഡ് തടയാൻ പാടില്ല. ഇവിടെ മന്ത്രി വന്നാൽ, ആര് വന്നു കഴിഞ്ഞാൽ ഈ പൊടി പിള്ളേരും കൂടെ സ്കൂളിൽ പോകുന്ന സമയത്ത് റോഡ് 15-20 മിനിറ്റ് അരമണിക്കൂറൊക്കെ ബ്ലോക്ക് ചെയ്തിടും. ഇപ്പൊ ഇവർ തമ്മിൽ പാർട്ടിക്കാർ തമ്മിൽ അടി ഉണ്ടായി എന്ന് പറഞ്ഞ് ഈ സാധാരണക്കാർ നമ്മൾ എന്ത് ചെയ്ത്? ഈ പിള്ളേരും കൂടെ ഞാൻ സ്കൂളിൽ നിന്ന് വരുന്ന വഴി ഞങ്ങൾ എന്ത് ചെയ്ത്? ഈ പിള്ളേർ സ്കൂളിൽ പോകുന്നതാണ് കുറ്റം? അതാ പെൺകുഞ്ഞുങ്ങളാണ്, അതിന് മൂത്രമൊഴിക്കാൻ മുട്ടിയിരിക്കുന്നു പറയുന്നത്. എന്ത് സൗകര്യം ഈ റോഡിൽ ഒഴിക്കാനായിട്ട് സൗകര്യം ഉണ്ടാക്കി തരുമോ ഇവര്? ഇതിനകത്ത് സ്ത്രീകൾ ഇരിപ്പുണ്ടല്ലോ. SFI എന്ന് പറഞ്ഞ് ഭയങ്കര ഇത് കാണിക്കുന്ന സ്ത്രീകളുണ്ടല്ലോ, ഇവർക്കൊന്നും ഇതില്ലേ? സ്ത്രീകളെ മൂത്രമൊഴിക്കണമെന്നാണ് ഇവരും പറയുന്നത്.
ഈ വാഹനം ഈ സമരം തുടങ്ങിയതിന് പിന്നാലെ ഇങ്ങോട്ടേക്ക് കടന്നു വരികയായിരുന്നു. പക്ഷേ ഇതുവഴി തന്നെ പോകണം എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. ആ ജനങ്ങൾക്ക് വഴി നടക്കാനുള്ള അവകാശമുണ്ട്, യാത്ര സ്വാതന്ത്ര്യമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ വാഹനമാണ് ഉള്ളത്. ബാക്കി എല്ലാ വാഹനവും ഇവിടെ ആ പാളയത്തെ ഈ യൂണിവേഴ്സിറ്റി കോളേജിൻ്റെ തൊട്ട് മുന്നിൽ നിന്ന് അതുവഴിയും മറ്റുമായി തിരിഞ്ഞു പോവുകയാണ്. ഈ കാർ ഡ്രൈവറെ ഇതാ ഇവിടെ നിന്ന് അല്പസമയം മുമ്പ് ഇവിടെ നിന്ന് ഇവിടേക്ക് ഒരു അരികിലൂടെ പറഞ്ഞു വിടുകയും ചെയ്തു. വീഡിയോ ജേർണലിസ്റ്റ് വിനയൻ രാജനൊപ്പം reporter TV Prasad, in reporter, Thiruvananthapuram.